പതിവ് പോലെ നല്ല അടിപൊളി വെയിലുള്ള ദിവസം തന്നെയാണ് കേട്ടോ ഇന്നും. വലിയ കാര്യമായിട്ട് മഴ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്, അതൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പം നല്ല പൊരി വെയിൽ വരണേക്കാ മുമ്പ് തുണി വിരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല, അത്രയ്ക്കും ചൂടാണ് കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോവും അങ്ങനെ. പിന്നെന്താ, ഗ്രേസ് സ്റ്റീവ് അകത്തിരുന്ന് കളിക്കുന്നുണ്ട്, അമ്മാമ്മയുടെ കൂടെ ഒക്കെ കളിക്കുന്നുണ്ട്. സ്റ്റീവ് നടക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം ഇച്ചിരി ഓട്ടമൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്കൊരു കാര്യം മുമ്പത്തെ പോലെ കംപ്ലീറ്റ് ആക്കാൻ പറ്റണില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അന്വേഷിച്ച് വരും. ചേച്ചിയുടെ കൂടെ ചേച്ചി ചെയ്യുന്നത് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മേന്ന് വിളിച്ചിങ്ങനെ വരും. അപ്പോൾ അവൻ്റെ പിന്നാലെ പോകേണ്ടി വരും. അപ്പോൾ ഒരു കറി വെക്കണത് പണ്ടത്തെക്കാളും കുറേ ലേറ്റായിട്ട് സ്ലോലിയാണ് നടക്കണേ. ഇപ്പോൾ പാത്രങ്ങളാണെങ്കിലും ക്ലീൻ ചെയ്യലാണെങ്കിലും വീട്ടിലത്തെ പണികളെല്ലാം സ്ലോലിയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നടക്കണുണ്ട്, പക്ഷേ ആ ഒരു സ്പീഡിൽ അവൻ്റെ ആ ഒരു ടൈമും അവൻ്റെ ആ ഒരു ഉറക്കവും ആ അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പോണത്. ആ അപ്പോൾ ഞാനിന്ന് ഉച്ചക്കത്തേക്ക് മുട്ടക്കറി വെക്കാൻ ആണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കണേ. മുട്ടക്കറി വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. മുട്ട എപ്പോഴും പൊരിക്കും അങ്ങനെ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ വെറുതെ പുഴുങ്ങിയിട്ട് എന്തെങ്കിലും കറിയുടെ കൂടെ അങ്ങനെ കഴിക്കാറുണ്ട്. അല്ലാണ്ട് മുട്ടക്കറി എന്നുള്ളൊരു ഇതിൽ വെച്ചിട്ട് കുറച്ച് നാളായിരുന്നു. ആ അപ്പോൾ ഇപ്പം ഞാൻ മുട്ട ഇങ്ങനെ കഴുകി ഇങ്ങനെ ഇടുമ്പോൾ ആലോചിക്കായിരുന്നു, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കോഴികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്തോരം മുട്ടയെ നമ്മൾ ഇടയ്ക്ക് പോവും, മുട്ടയെടുക്കും, കൊണ്ടുവരും, അതൊരു രസമായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതേ വീണ്ടും മുമ്പത്തെ പോലെ നമ്മുടെ കോഴിയൊക്കെ വരണേക്കാൾ മുമ്പത്തെ പോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് മുട്ട മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിനി വെള്ളമൊക്കെ ഒഴിച്ച് എപ്പോഴും ഉപ്പിടാറുണ്ട് കേട്ടോ വേവിക്കുമ്പോൾ. ഉപ്പിട്ട പൊട്ടില്ല എന്ന് പറയാറുണ്ട്, പക്ഷേ ചില മുട്ടകളങ്ങനെ പൊട്ടാറുമില്ല, ചില മുട്ടകളങ്ങനെ പൊട്ടാറുമുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ കപ്പങ്ങ, നമ്മുടെ വീട്ടിലത്തെ കപ്പങ്ങ പഴുത്തിരിപ്പുണ്ട്. അപ്പോൾ അത് ഇന്നലെ മുറിക്കണമെന്ന് വിചാരിച്ചതാണ്, അത് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇനി അതെന്തായാലും ഇനി കട്ട് ചെയ്തിട്ട് ഒന്ന് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഇനി അത് പിന്നെ മറന്നു പോവും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചില സമയത്ത് നമുക്ക് അപ്പം തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് പിന്നെ അത് അവിടെ നാളെ ചെയ്യാം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത് പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതായി പോവും. അപ്പോൾ അതുകൊണ്ട് ഇനി അധികം നേരം നീട്ടണില്ല. ഇനി നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളിൽ പഴുത്തിട്ടുണ്ട്, നമുക്കിങ്ങനെ കോരി കഴിക്കാം. കട്ട് ചെയ്ത് വേണമെങ്കിലും കഴിക്കാം, പക്ഷെ കോരി കഴിക്കാൻ നല്ല ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഇനി ഇത് കഴിച്ചിട്ട് പണികൾ ചെയ്യാം. അപ്പോഴേക്കും കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി മുട്ടയൊക്കെ വെന്തോളും.
പിന്നെ ഒരു ദിവസം നമ്മുടെ മാവിൻ്റെ മാങ്ങ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കേട് പോലുള്ള തോന്നിയപ്പോൾ ഞാനത് യൂസ് ചെയ്യാണ്ട് മാറ്റിയായിരുന്നു, അത് യൂസ് ചെയ്യണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് കമൻസ് ഒക്കെ വന്നായിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ മാങ്ങയല്ലേ അതങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയരുതെന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങയമ്മ ഇങ്ങനെ പുറത്ത് ഒരു ബ്ലാക്ക് കളറ് വട്ടത്തിൽ വട്ടത്തിൽ ആ ഒരു ഇങ്ങനെ എന്താ പറയുക വട്ടത്തിൽ വട്ടത്തിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ കളഞ്ഞത്. കാരണം നമ്മളെപ്പോഴും കാണാറുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കറുത്ത് ലൈറ്റായിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊരു കറുപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പുഴുവിനെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് ഞാൻ അന്നൊരു ദിവസം ജ്യൂസ് അടിക്കുന്ന സമയത്ത് അത് ഒഴിവാക്കി വിട്ടത്. അപ്പോൾ കമൻസ് ഒക്കെ വന്നായിരുന്നു, നമ്മുടെ വീട്ടിലത്തെ തന്നെ മാങ്ങയല്ലേ, നമ്മുടെ വീട്ടിലത്തെ തന്നെ മാങ്ങയാണെങ്കിലും അങ്ങനെ നമ്മൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അല്ലാണ്ട് വേസ്റ്റ് ചെയ്ത് കളയുന്നതൊന്നുമല്ല. മാങ്ങ യുടെ പുറം ഭാഗത്തു നിന്നുള്ള ഒരു ഇത് ശരിക്കും അത് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു പുഴുക്കളെ കാണാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ ഒഴിവാക്കിയത്. അപ്പം നമ്മുടെ ഞാൻ ദേ കപ്പങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ കപ്പ കപ്പങ്ങ തന്നെയാണ്, എന്തായാലും അടിപൊളിയൊക്കെ ആയിരുന്നു. പിന്നെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ ദേ കുക്കറിൽ വിസിലൊക്കെ പോയി മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. ഒരു വിസിൽ പോകുമ്പോഴേക്കും വേവുമല്ലോ. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കണത്. സ്റ്റീവിന് ചേച്ചിയുടെ പോലെ ഗ്രേസിൻ്റെ പോലെ തന്നെയാണ് ഇപ്പോൾ ഉരുളക്കിഴങ്ങിനോട് ഇച്ചിരി ഇൻട്രസ്റ്റ് കൂടുതലുണ്ട്. ഇനിയിപ്പോൾ അവൾ കാണിക്കണ കണ്ടിട്ടാണോന്നറിയില്ല, അവനും കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കറിയിലിടണത് തന്നെ അവനും കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവന് സ്പെഷ്യലായിട്ട് അങ്ങനെ കുക്ക് ചെയ്യാറൊന്നുമില്ല. ഞങ്ങളെങ്ങനെയാണോ കഴിക്കണത് ആ രീതിയിൽ തന്നെ എരിവും പുളിയും ആ ഒരു രീതിയോട് കൂടി തന്നെയാണ് അവനും കൊടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ദേ ഉരുളക്കിഴങ്ങിനെ ക്ലീൻ ചെയ്തു. പിന്നെ ഇതിലേക്കൊരു സവോള എടുത്തു. പിന്നെ ഒരു പീസ് ഇഞ്ചിയും മൂന്നാലഞ്ച് അല്ലി മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതിനൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് വെക്കണത്. ഒന്നാം പാലും രണ്ടാം പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ ഒരു മുട്ടക്കറി ആ ഒരു സ്റ്റൈലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമാവണില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു ലൈഫിൽ ഇവരുടെ ഒരു ഇതും കൂടി ഉള്ളതുകൊണ്ട് എനിക്കെല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടാത്തത്. മുമ്പൊക്കെ ഡെയിലി നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ വീഡിയോൻ്റെ ടൈം വൈകുന്നേരം എന്നുള്ളത് ഉച്ചക്കത്തേക്കാക്കാൻ ശ്രമിക്കുന്നുണ്ട് മാക്സിമം. കാരണം അതാവുമ്പോൾ എനിക്ക് പിന്നെയും സൗകര്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ അതും എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളിൽ ഇങ്ങനെ ലേറ്റായി ലേറ്റായി വീഡിയോസൊക്കെ വരണത് കേട്ടോ. പിന്നീടുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എക്സ്ക്യൂസ് ഒന്നും പറയുന്നതല്ല കേട്ടോ. ഞാൻ ഫേസ്ബുക്ക് പേജിൽ, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സ്റ്റോറിയിൽ ഞാൻ വീഡിയോസ് ഇല്ലാത്ത ദിവസം ഞാൻ ഇല്ലയെന്ന് ഷെയർ ചെയ്യാറുണ്ട്. നമ്മൾ പോസ്റ്റായിട്ട് ഞാൻ ഇടണില്ല എന്ന് മാത്രം. കാരണം എല്ലാ ദിവസവും ഞാൻ വന്നങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കുറേ പേര് വെയിറ്റ് ചെയ്യണ്ടെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ദേ തേങ്ങ തന്നെ ചേട്ടൻ പൊതിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം മതി. വേണേ രണ്ടെണ്ണം പൊതിച്ച് വെച്ചോ.
ഇത് വേണം, ഇത് വേണം. വേ ഒരെണ്ണം പറ, ഇപ്പൊ പറ, ഒരെണ്ണം. എനിക്ക് പണി.
കറിക്ക് ഒരെണ്ണം മതി, എന്നാലും രണ്ടും പൊതിച്ചോ.
ഇത് മതിയോ? എന്തുറ്റന്റെ വീട്.
എനിക്ക് കറി വെക്കുമ്പോ അത് കറി വെക്കാനല്ലെങ്കിൽ നാളെ യൂസ് ചെയ്യാലോ,
അല്ല, എനിക്ക് വേറെ പണിയുണ്ടാവുണ്ടോ?
അതെനിക്കറിയാം. പക്ഷെ ചേട്ടൻ ചെയ്,
ഒരെണ്ണം വേണല്ലേ?
വേണം വേണം. ഒരെണ്ണം പൊട്ടിച്ചും തന്നെ ഒരെണ്ണം പൊട്ടിക്കാണ്ടും.
സ്റ്റീവേ, സ്റ്റീവ് വന്നുണ്ട്.
എന്താ ആടത്? ഏ ചേച്ചി ഇവിടെ? ഏ ചേച്ചി വണ്ടി വെച്ചാ വീഴരുതിട്ടാ. ചേച്ചിയുടെ അടുത്തേക്ക് പോക്കോ കൊച്ച്.
അപ്പേരെ അടുത്ത് വന്നാണ്.
ആ വന്നിറങ്ങ്. ഗ്രേസേ,
അവളറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഏട്ടാ.
ആ അവളെ നോക്കാൻ ഏൽപ്പിച്ചതാ. വാ ഇറങ്ങ്. എന്തേ എന്തേ ബായാ സവോളയുടെ തുണ്ടടക്കണ്ട് ബാന്ന്. വാ ഇവിടെ വെച്ച് പൊട്ടിക്കണ്ട മര്യാദക്ക്.
കുടിക്കട്ടെ, ഏതാ വേണ്ടേ? ഇത് വേണ്ട, ഇത് വേണോ?
വലുത് ഇത് മോട്ടിക്കണ്ട ചേട്ടാ, എനിക്ക് ആ വെട്ടത്തി കൊണ്ട് മര്യാദക്ക് പൊട്ടിച്ചെന്നാ മതി.
എനിക്ക് കറക്റ്റ് രണ്ട് മുറി,
കറക്റ്റ് രണ്ട് മുറി ആയില്ലേ ചേട്ടൻ ചെറിയ തന്നെ വരും.
രണ്ട് മുറി എന്ന് പറഞ്ഞാൽ രണ്ട് മുറി വരും.
ഉം നോക്കാം നമുക്ക്.
രണ്ട് മുറി ആയാൽ ഒറ്റ വെട്ട് രണ്ട് മുറി.
രണ്ടു മുറി ഒന്നുമില്ല. രണ്ടു മുറി എന്താ രണ്ടു മുറി എന്തായാലും ആവും. അത് ഷേപ്പായിട്ട് വേണോ?
അങ്ങനെയല്ല, കറക്റ്റായിട്ട് രണ്ട് മുറിയായ.
ഒന്നും സംഭവിക്കില്ല, ഞാൻ തേങ്ങ തരും.
സ്റ്റീവേ, സ്റ്റീവിന്റെ മുഖത്ത് സ്റ്റീവ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഏ ഏ
റെഡി, വൺ ടു.
നോക്കണോക്കി.
എവിടെയാണ് ഇതിന് കുഴപ്പം?
ഏ കൊഴപ്പില്ല, ആയില്ലെങ്കിൽ എന്നാ പറഞ്ഞ.
എവിടെ കുഴപ്പം?
ചേട്ടമേ ചേട്ടമേ തൂക്കി
അതിന്റെ മുഖത്തേക്ക് വെള്ളം തെറിച്ചു. അതിന്റെ മുഖത്തേക്ക്
ശരി തന്നാ സന്തോഷാവുമായിരുന്നു എനിക്ക്.
ചെറണോ? നീ ചെറുവെന്ന് നീ വിചാരിക്കാം. ഞാൻ പോയിക്കോട്ടെ.
പിന്നെ ഇതിന് ചേട്ടൻ വെറുതെ വീണാട്ടിച്ച് ചോദിച്ചേ.
അല്ല, ഇനിയിപ്പോ ഞാൻ പോയി കഴിയുമ്പോ വീണ്ടും ചെറുവെന്ന് പറയാനാ.
അന്നാ ഞാൻ ചെറിയക്കോളാം. ഇത് വേണ്ട കൊച്ചിന്,
എനിക്കിന്നേ ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, അപ്പൊ അതിന് പോണം.
അപ്പൊ അതിന് പോണം. അങ്ങനെ ദേ സന്നചേട്ടൻ പോയി. അപ്പം ഞാൻ തേങ്ങ ഒക്കെ ചിരവി ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ തിരിച്ചെടുത്തു. പിന്നെ നമ്മ കട്ട് ചെയ്ത് വെച്ചായിരുന്ന സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ നല്ലോണം വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒന്ന് ഒരു ഇച്ചിരി കൂടുതൽ മല്ലിപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും പൗഡറും ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങിന് ഇട്ടു. പിന്നെ രണ്ടാമത്തെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതേ മിക്സ് ചെയ്ത് ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ വേഗം ഞാൻ ഒരു രണ്ട് ബീട്രൂട്ട് എടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ ഉള്ള പരിപാടിയാണ്. തേങ്ങയ്ക്കിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തീർക്കണം. ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കുറേ പ്രാവശ്യം അകത്തേക്ക് പോയായിരുന്നു കേട്ടോ. സ്റ്റീവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് അമ്മേ അമ്മേന്ന് വിളിച്ച് വിളിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രേസ് കളിപ്പിക്കുന്നുണ്ട് അവനെ. ചില നേരത്തെ അവളിങ്ങനെ മറന്നു, അവൾ വേറെ ഏതെങ്കിലും ലോകത്തിലേക്ക് വേറെ എന്തെങ്കിലും ഇതിലേക്ക് പോകും. അപ്പോൾ അവൻ എന്നെ വിളിക്കാൻ വേണ്ടി പരാതി പറയാൻ വേണ്ടി വരും. കുറച്ച് നേരം അമ്മാമ്മയുടെ അടുത്തൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ എന്നിട്ട് ടി വി വെച്ചോളാൻ പറഞ്ഞപ്പോൾ ടി വി കണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറിക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തു. അപ്പോൾ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ ഞാൻ തക്കാളി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പുളിക്ക് വേണ്ടി ഒരു ലേശം വിനാഗിരി ഒഴിച്ചു. പിന്നെ അതൊന്ന് ഉപ്പും പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഒഴിച്ചു. പിന്നെ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് താളിച്ച് ഒഴിച്ചാൽ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു മുട്ടക്കറി ആ ഒരു സംഭവം അങ്ങനെ റെഡി ആവും കേട്ടോ. ഗ്രേസിന് ഭയങ്കര ഹാപ്പിയാണ്. ഉരുളക്കിഴങ്ങിട്ട് എന്ത് ഐറ്റം വന്നാലും ഭയങ്കര ഹാപ്പിയാണ്. ഉരുളക്കിഴങ്ങ് ഉണ്ട് എന്നറിഞ്ഞാൽ മാത്രം മതി. അപ്പം അങ്ങനെ അതേ മുട്ടക്കറി റെഡി. ഞാൻ കോഴിമുട്ടേനെ അങ്ങനെ മുട്ടയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പാത്രത്തിൽ തന്നെ നമ്മൾ കറി വറുത്തിട്ട പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി സവോള ഒന്നും ഇടണില്ല, കുറച്ച് വെളുത്തുള്ളി മാത്രമേ ഇടണുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ദേ ബീട്രൂട്ട് ഇട്ടു, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഒക്കെ ഡയറക്റ്റ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കറിവേപ്പിലും കൂടി ഡയറക്റ്റ് ഇട്ടിട്ട് തന്നെ ഇളക്കി ഒന്ന് സിമ്മിലിട്ടൊന്ന് വേവിക്കുകയാണ്. ഇനി ഇതിലേക്കൊരു തേങ്ങ ചിരവണം. അപ്പോൾ തേങ്ങ ചിരവൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ ദേ ഉപ്പേരി റെഡി, ചോറ്, മുട്ടക്കറി, മാങ്ങച്ചാറ്. അപ്പം നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേസ് കുട്ടി വന്നിട്ടുണ്ട് അമ്മാമ്മയ്ക്ക് ചോറ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ ദേ അമ്മാമ്മയ്ക്കുള്ള ഭക്ഷണം കൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങളത് ഞാൻ അകത്തിരിക്കുകയാണ്. എനിക്ക് പാത്രങ്ങൾ കഴുകാൻ ഒന്നിനും ടൈം കിട്ടിയില്ല. ഇവർ ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഇനി സ്റ്റീവിന് ഉച്ചയ്ക്കത്തെ ഫുഡ് അവൻ്റെ ഫുഡൊക്കെ കൊടുക്കലും ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അവൻ്റെ ഉറക്കം കഴിഞ്ഞിട്ട് ഇനി ഞാൻ എന്തും ചെയ്യണുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ബിഗ് ബോസ് പ്ലേ ചെയ്തേക്കാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.